നമസ്കാരം. മലയാള ചലച്ചിത്ര മേഖലയിൽ നിർമ്മാതാക്കളുടെ സംഘടനയിലേക്ക് മത്സരിക്കാൻ പോയ സാന്ദ്ര തോമസിനെ നമ്മൾ കണ്ടതാണ്. അവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി പർദ്ദയിട്ടുകൊണ്ടാണ് sandra thomas എത്തിയത്. അവിടെയുള്ള സഹനിർമ്മാതാക്കളുടെ തുറിച്ചുനോട്ടം സഹിക്കവയ്യാതെയാണ് പർദ്ദ ധരിച്ചെത്തിയത്. ഇങ്ങനെ ഒരു അവസരത്തിൽ പ്രതിഷേധം, തൻ്റെ പ്രതിഷേധം, അതായത് വനിതകളെ ഈ മേഖലയിൽ അടിച്ചമർത്തുന്ന ആ ഈ നിർമ്മാണ മേഖലയിൽ ആണുങ്ങൾ മാത്രം മതി എന്നൊക്കെ പലരും വിചാരിക്കുന്നുണ്ടത്രേ. അതുകൊണ്ട് തന്നെ ഈ അടിച്ചമർത്തലിനെതിരെയൊക്കെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് sandra thomas പർദ്ദയിട്ട് നാമനിർദ്ദേശ പത്രിക നൽകാൻ പോയത്. അതിനുശേഷം ഈ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയിൽ സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളുന്നതും ഭരണാധികാരികളോട് sandra thomas കയർക്കുന്നതും എല്ലാം കണ്ടതാണ്. മലയാള സിനിമയിലെ നടൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള mammootty പിന്നീട് സാന്ദ്ര തോമസിനെ വിളിച്ചെന്നും ഈ മത്സരിക്കാനൊന്നും നിൽക്കണ്ട, അതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും മത്സരിച്ചു കഴിഞ്ഞാൽ താൻ ഏറ്റിട്ടുള്ള ആ ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ താൻ ഡേറ്റ് തന്നിട്ടുള്ള ആ ചിത്രം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നില്ല, അതിൽ നിന്ന് പിന്മാറും എന്നൊക്കെ പറഞ്ഞതായും ഒക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സാന്ദ്ര തോമസിനെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള mammootty ഭീഷണിപ്പെടുത്തുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയിൽ നടക്കുന്ന അടിപിടിയാണ്. അവിടെ എന്തിനാണ് mammootty ഇടപെടുന്നത്? അതും ഭീഷണിയുടെ സ്വരത്തിൽ ഒരു വനിതാ നിർമ്മാതാവിനെ ഇങ്ങനെ ആ സംഘടനയുടെ തലപ്പത്തെത്തുന്നതിൽ നിന്ന് mammootty തടയുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ മേഖലയിൽ അത് നടന്മാരായിക്കോട്ടെ, നിർമ്മാതാക്കളായിക്കോട്ടെ, സാങ്കേതിക വിദ്യ വിദഗ്ധരായിക്കോട്ടെ, ഇവരുടെയൊക്കെ മേഖലകളിൽ കൃത്യമായ സ്വാധീനമുള്ളയാളാണോ mammootty എന്നൊരു ചോദ്യം ഉയരുകയാണ്. mammootty പറയുന്നത് മാത്രമേ മലയാള സിനിമയിൽ നടക്കുകയുള്ളൂ, mammoottyക്ക് അപ്പുറത്തേക്ക് പോയാൽ ഇങ്ങനെയുള്ള ഭീഷണികൾ വരുമോ എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഈ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അത് ശ്രദ്ധേയമാവുകയാണ്. അതായത് sharshadbaniyandy എന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ mammoottyയുമായിട്ടുള്ള അല്ലെങ്കിൽ mammoottyയുടെ ഈ ഇടപെടലിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതായത് ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, അഞ്ചു മാസമായി ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കുന്ന mammootty തൻ്റെ അസാന്നിധ്യത്തിൽ പോലും ഏറിലാകുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ചികിത്സയ്ക്കിടയിലും തൻ്റെ സ്വന്തം കൂടപ്പിറപ്പായ നയതന്ത്ര വൈദഗ്ധ്യം പ്രൊഡ്യൂസർ സാന്ദ്ര തോമസിൻ്റെ അടുത്ത് ഒന്ന് പരീക്ഷിച്ചു നോക്കി. അവർ തിരസ്കരിച്ചു എന്ന് മാത്രമല്ല, പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, പോരെ പൂരം. നമ്മൾ കരുതും പോലെ സാന്ദ്രയെ mammootty അനുനയിപ്പിക്കാൻ വിളിച്ചതല്ല. ആവശ്യപ്പെടുന്നത് mammoottyയാണ്, മഹാനടനാണ്, മെഗാസ്റ്റാറാണ്, സർവോപരി മലയാള സിനിമയിലെ പവറാണ്. അപ്പോൾ ആ ആവശ്യപ്പെടലിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീഷണിയുണ്ട്. അത് വാണിംഗ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആ ഒറ്റ ഉദാഹരണം മതി. ആ ഫോൺ കോൾ അവസാനിക്കുമ്പോൾ നമ്മൾ കമ്മിറ്റ് ചെയ്ത സിനിമ ഇനി ചെയ്യുന്നില്ല എന്ന സൂചന കൊടുത്തിട്ടാണ് കോൾ കട്ട് ചെയ്യുന്നത്. മുമ്പും ഇയാളൊക്കെ ചെയ്തിരുന്നത് ഇതൊക്കെ തന്നെയാണ്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, പുറത്തു വരാൻ മാർഗമുണ്ടായിരുന്നില്ല.
മലയാളികൾക്ക് ഒരു തോന്നലുണ്ട് mammootty ഒരു സ്ത്രീപക്ഷവാദിയാണെന്ന്. എന്നാൽ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ വേട്ടക്കാരൻ്റെ കൂടെയും വേട്ടക്കാരന് വേണ്ട സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത അപൂർവം വ്യക്തികളിൽ ഒരാൾ mammootty യാണ്. ആലുവ എസ് പി ഓഫീസിൽ മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ മലയാള സിനിമയെ മൊത്തം മുൾമുനയിൽ നിർത്തിയ ആ രാത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയ ആ V I P call cinema ഇൻഡസ്ട്രിയിൽ പാട്ടാണ്. അതുകൊണ്ട് തന്നെ വിമൻ ഗ്രൂപ്പുകൾ മഹാനടന് എതിരായി പ്രത്യക്ഷമായും പരോക്ഷമായും ആക്രമിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് പാർവതി തിരുവോത്തും സംഘവും ഒരു ഇൻ്റർവ്യൂവിൽ സ്ത്രീ കഥാപാത്രത്തിനെതിരെ സിനിമയിൽ അശ്ലീല ഡയലോഗ് പറഞ്ഞത് വിവാദമായത്. ഇതോടെ മഹാനടൻ ഭയങ്കര കലിപ്പിലായി. അദ്ദേഹത്തിനോട് ആഭിമുഖ്യമുള്ള ആളുകളും നടിയെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. ഫാൻസുകാർ തലങ്ങും വിലങ്ങും സോഷ്യൽ മീഡിയയിലൂടെ സൈബർ അറ്റാക്ക് നടത്തി. അദൃശ്യ തലത്തിലുള്ള വിലക്കുകൾ മണത്തു തുടങ്ങി. അത് ചെന്ന് നിന്നത് ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ്. അവിടെ വെച്ച് മഹാനടന്റെ മകനോട് സംസാരിക്കാൻ ചെന്ന പാർവതി തിരുവോത്തിനോട് മകൻ ക്ഷുമി ക്ഷുഭിതനായി സംസാരിക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്ത് ചെയ്തത് എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ്. പാർവതി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അവർ ഹിറ്റ് ജോഡിയായിരുന്നല്ലോ, അതെല്ലായിടത്തും അറിഞ്ഞു. അതോടെ ഡബ്ല്യു സി സിയും കൂട്ടരും നിരന്തരമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ മഹാനടന് ഇത് മൊത്തത്തിൽ ഡാമേജ് ഉണ്ടാക്കി. ഇതൊന്ന് അവസാനിപ്പിക്കാനായി ഭാവിയിൽ ദിലീപിന് സംഭവിച്ച പോലെ സ്ത്രീവിരുദ്ധനായി ചിത്രീകരിക്കപ്പെടാതിരിക്കാൻ പാർവതിയുമായി ഒരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് പുഴു സിനിമയിൽ പാർവതി കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. ആദ്യം ചെയ്യാനിരുന്ന സിനിമ ഇതായിരുന്നില്ല, ഞാൻ സാക്ഷിയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് സിമിക്കാരനായ ഉണ്ടയുടെ റൈറ്റർ എൻട്രി ആകുന്നത്. ഹർഷദ് mammootty യുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാളാണ്. പുള്ളി ഒളിമറയിലേ നിൽക്കൂ, ആർക്കും അത്ര മുഖപരിചയം കൺ പോലുമില്ല. കാരണം ചെയ്യുന്നതെല്ലാം പ്രൊപ്പഗാൻഡ സിനിമകളാണ്. വ്യക്തമായ അജണ്ടയുണ്ട് ഓരോ സിനിമയ്ക്കും. അയാൾ പറഞ്ഞ ഒരു ത്രെഡ് എങ്ങനെയെങ്കിലും സിനിമയാക്കിയേ പറ്റൂ എന്ന രീതിയിൽ ഫോഴ്സ്ഫുള്ളി കൊണ്ടുവന്ന പ്രോജക്റ്റാണ്. കേൾക്കുമ്പോൾ mammootty യും പാർവതിയും ജോഡിയാകുന്നു എന്നാണ് പ്രേക്ഷകർ വിചാരിക്കുക. സത്യത്തിലൊരു സഹോദരിയുടെ റോളാണ്. അതോടെ പാർവതിക്കെതിരെയുള്ള ആരാധകരുടെ ഉപദ്രവം അവസാനിച്ചു. സാന്ദ്രയുടെ പ്രശ്നം സോഷ്യൽ മീഡിയ മുഴുവൻ mammootty ക്കെതിരായി. ഇയാൾ ഇത്ര സ്ത്രീപക്ഷ വിരുദ്ധനാണോ, ഇത്തരം സ്വഭാവക്കാരനാണോ എന്നുള്ള ഡിസ്കഷനുകൾ നടക്കുന്നതിനിടെ ഇക്ക ഏറിൽ തന്നെയാണ് എന്നാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. അതായത് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പിൽ sandra thomas മത്സരിക്കാൻ പാടില്ല എന്ന അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത് mammootty യാണ് എന്നാണ് ഇതിൽ പറയുന്നത്. mammootty ക്ക് ഇങ്ങനെ ഇതിനു മുന്നും ചില പശ്ചാത്തലങ്ങൾ ഉണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലൊക്കെ ഇങ്ങനെയാണ് അദ്ദേഹം പെരുമാറിയത് എന്ന് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ വാസ്തവം നമുക്കറിയില്ല. mammootty അത്ര ആ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവാദത്തിൽ പെട്ടിട്ടുള്ളയാളല്ല. പക്ഷേ mammootty യെക്കുറിച്ച് കേരളത്തിൻ്റെ സിനിമ ആരാധകർക്കിടയിൽ ഒരു വലിയ ഇമേജുണ്ട്. ആ ഇമേജിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. SANDRA THOMAS, നിർമ്മാതാവായ SANDRA THOMAS തന്നെ mammootty ഇങ്ങനെ വിളിച്ചിരുന്നു, താൻ കമ്മിറ്റ് ചെയ്ത പടത്തിൽ നിന്നും പിന്മാറുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. അതിന് പിന്നാലെ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ ചില കുറിപ്പുകൾ കുറിക്കുന്നു. മാത്രമല്ല, ഈ പോസ്റ്റിൽ പറയുന്ന പുഴു എന്ന സിനിമയുടെ സംവിധായിക ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോലും മമ്മൂട്ടിക്കെതിരെ തിരിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടത്തുകയാണ്. യഥാർത്ഥത്തിൽ സിനിമാ മേഖലയിൽ എന്താണ് നടക്കുന്നത് എന്ന ആശങ്ക ഇപ്പോഴും ഉയരുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും അതുപോലെ തന്നെ സിനിമാ കോൺക്ലേവിനും ഒന്നും തന്നെ ഈ മേഖലയെ രക്ഷിക്കാനോ ഈ മേഖലയിൽ ജനാധിപത്യം കൊണ്ടുവരാനോ ഈ മേഖലയെ ശുദ്ധീകരിക്കാനോ സാധിച്ചിട്ടില്ല എന്ന് അർത്ഥമാക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.